കഴിഞ്ഞു പോകുന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യൻ വാലറ്റത്തിന്റെ നിറമങ്ങിയ പ്രകടനം കണ്ട ശേഷം ആരാധകരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഉമേഷ് അണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വരത്തില്ലായിരുന്നു, കക്ഷം പൊക്കി രണ്ട് സിക്സ് എങ്കിലും അണ്ണൻ അടിച്ചേനെ എന്ന്. സത്യമാണ്, ടൈലന്റിൽ വന്നിട്ട് അത്യാവശ്യം വിസ്ഫോടനാത്മകമായിട്ടുള്ള ബാറ്റിംഗ് കുറച്ച് പന്തുകളിൽ നിന്നും അത്യാവശ്യം റൺസ് അടിച്ച് കയറ്റി ഉമേഷ് യാദവ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം വന്ന് വെടിക്കെട്ട് നടത്തുന്നവനായിട്ട് മാത്രം ഒതുങ്ങിപ്പോവേണ്ട കരിയർ അല്ല ഉമേഷ് യാദവിന്റെത്. കാരണം ഇന്ത്യയിലെ കഴിഞ്ഞ ഹോം ടെസ്റ്റുകളുടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഹോം ടെസ്റ്റ് മാച്ചസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും തിളങ്ങിയ ബോളർ ഉമേഷ് യാദവാണ്. കാരണം മുപ്പത്തിരണ്ട് ഹോം ടെസ്റ്റുകളിൽ ഉമേഷ് യാദവ് ഇന്ത്യയുടെ പേസറായിട്ട് കളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇരുപത്തിയഞ്ചെണ്ണം വിജയിക്കാൻ കഴിഞ്ഞു, അഞ്ചെണ്ണം സമനില, രണ്ടെണ്ണം മാത്രമാണ് പരാജയപ്പെട്ടത്. ആ പരാജയപ്പെട്ടത് രണ്ടും ഓസ്ട്രേലിയക്കെതിരെയാണ്. ഈ മത്സരങ്ങളിൽ ആവറേജ് ബോളിംഗ് പെർഫോമൻസ് എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിന്റ് ഒമ്പതാണ്. അതേസമയത്ത് നമ്മളുടെ ഉമേഷ് യാദവിന്റെ റേറ്റ് വന്ന് നോക്കുമ്പം ആവറേജ് ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് എട്ടാണ്. അത് മാത്രമല്ല, ഇന്ത്യൻ പേസർമാരിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് പിക്ക് ചെയ്തിട്ടുള്ള പേസറും നമ്മുടെ ഉമേഷ് യാദവാണ്. ഹൺഡ്രഡ് പ്ലസ് വിക്കറ്റാണ് പുള്ളി പേസിലൂടെ കളക്ട് ചെയ്തിരിക്കുന്നത്. ആകെ അഞ്ച് ബോളർമാർ മറ്റേ ഉള്ളൂ പേസർമാരായിട്ട് നൂറ് വിക്കറ്റിലധികം കളക്ട് ചെയ്ത്. ഈ ഒരു ടൈം പീരീഡിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് കളക്ട് ചെയ്തിട്ടുള്ള പേസർ ഉമേഷ് യാദവാണ്. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ഇന്ത്യൻ ബോളർമാരേ ഉള്ളൂ. അത് നമ്മുടെ രവിചന്ദ്രൻ അശ്വിനും പിന്നെ രവീന്ദ്ര ജഡേജുമാണ്. നമ്മുടെ ഇന്ത്യൻ ഉപഭോഗഘട്ടത്തിലെ ചത്ത പിച്ചുകളിൽ ബോളർ സ്പിൻ ബോളർമാർക്കാണ് ആധിപത്യം എന്നറിയാമല്ലോ. ഈ ഒരു എറീനയിൽ ഇത്രയും മികച്ച സ്റ്റാറ്റ് നമ്മുടെ ഉമേഷ് അണ്ണൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പം ഉമേഷ് അണ്ണനെ അവസാനം വന്ന് വെടിക്കെട്ട് നടത്തുന്ന ഒരാളായി മാത്രം കാണുമ്പോൾ ഉമേഷ് അണ്ണന്റെ ഹോം ട്രാക്കിലെ ബോളിംഗ് മികവ് കൂടി നമ്മൾ പ്രത്യേകം ട്രാക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ബോളിംഗ് റെക്കോർഡ് തന്നെയാണ് ഉമേഷ് യാദവിന് ഈ ഒരു ടൈം പീരീഡിൽ ടെസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വാലറ്റത്തിൽ വെടിക്കെട്ട് നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും മാച്ച് വിന്നിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ച ബോളർ ഉമേഷ് അണ്ണനാണ്. അത് കണക്കുകൾ എടുത്ത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും.